ഇന്ന് നമുക്ക് വളരെ വേഗത്തിൽ 4 മണിക്കൊക്കെ കഴിക്കാനായിട്ട് ഒരു ചെറിയൊരു സ്നാക്ക് തയ്യാറാക്കിയാലോ. പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ Achachante adukkalayileku പോകാം, എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി. അപ്പോൾ നമ്മൾ അളക്കുന്ന ഏത് പാത്രമാണോ ആ പാത്രം വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, ബാക്കിയുള്ളതും കൂടി അളന്നെടുക്കുക. അപ്പം നമ്മൾ ആ എടുത്ത ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് നമ്മുടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറുപ്പൊടിയായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അത് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് പൊടിയായിട്ട്. പിന്നെ പച്ചമുളക് 2 എണ്ണം, എരി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു സവാള എടുക്കാം, അതും ഇതുപോലെ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിന് എടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഒരുപാട് നേരം ഒന്നും വെക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് ഒരു 1/4 ടീസ്പൂൺ. ഇനി അതിലേക്ക് ഒരു കായപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന തൈരാണ്, പുളി കുറഞ്ഞ തൈരാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരുപാട് പുളിയുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര പുളിയായി പോകും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പോരാത്തതിന് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കൂടി ചേർത്ത് അത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിലേക്കൊരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ സോഡാപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് നേരമൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒരു <laughs> 10 മിനിറ്റ് മാത്രമേ അത് അടച്ച് വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ സൺഫ്ലവർ ഓയിലൊന്നും ശരിയാവത്തില്ല, വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സൺഫ്ലവറൊക്കെ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറുതായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ജസ്റ്റ് എളുപ്പമുള്ള പരിപാടി, നമുക്കിതാണ് എളുപ്പം. അപ്പം നമ്മളിങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇത് നമ്മൾ തീ കൂട്ടിയിടരുത്, തീ കുറച്ചിട്ട് തന്നെ ചെയ്യണം. തീ കുറച്ചിട്ട് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഉള്ളു വേവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ പുറംഭാഗം മാത്രം നന്നായിട്ട് മൊരിഞ്ഞ് അകത്ത് വേവാതിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ കിടന്നിങ്ങനെ ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതേ നമ്മുടെ snacks, eveningsnacks ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ട് നമുക്കതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ രുചികരമായ eveningsnacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാം. ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Bye bye.